മധുവങ്ങളല്ലേ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞ പ്രകാശം പരത്തുന്ന പെൺകുട്ടിന്ന് അങ്ങനെ ഒരു പുസ്തകം ഉണ്ട്, അറിയോ?
അതെ. ആ ആ അതെ അതെ, അറിയാം.
അറിയും. ആ പുസ്തകം സിനിമയാവുന്നുണ്ട്, അറിയോ?
ആണോ?
അതിലാരാ പെൺകുട്ടിന്ന് ചോദിക്ക്.
You are the പെൺകുട്ടി.
meenutty.
ഞാനാ പെൺകുട്ടി.
Oh, very good,
Aaha.
congratulations.
Thank you, thank you, thank you. ഈ സിനിമ ഷൂട്ട് കഴിഞ്ഞിട്ട് കുറച്ചായി. ഇത് ടി പത്മനാഭൻ സാറിന്റെ ഒരു കഥയാണ്.
ആ ആ ആ.
അപ്പൊ ഈ കഥ ജയരാജ് സാറാ ഡയറക്ട് ചെയ്യുന്ന പടം. അപ്പോ ഇതിലേക്ക് ഞങ്ങളെല്ലാം ചെയ്തൊക്കെ കഴിഞ്ഞിട്ട് അതിന്റെ ലുക്സ് ഒക്കെ കുറച്ച് വ്യത്യാസം. ആ ബുക്ക് വായിച്ചിട്ടുണ്ടോ?
ഇല്ല ഇല്ല, വായിച്ചു.
ആ ബുക്കിലൊരു തമിഴ് സ്റ്റൈലുള്ള ഒരു പെൺകുട്ടിയാണ്. അപ്പൊ ഞാൻ മൂക്കുകുത്തിയൊക്കെ നമ്മള് വേറെ ഒട്ടിച്ച്, ഞാൻ മൂക്കുകുത്തിയിട്ടില്ലല്ലോ, അങ്ങനെ ഒട്ടിച്ച് ഇത് പത്മനാഭൻ സാറിനെ കാണിക്കണല്ലോ. കാണാൻ പോയപ്പോ എന്റെ അച്ഛനൊക്കെ സാറിന്റെ കഥകളുടെ ഭയങ്കര ഫാനാ.
ഫാൻസ്.
ഞാൻ അങ്ങനെ അധികം ബുക്ക് വായനാശീലം ഇല്ലാത്ത ആളായതുകൊണ്ട് എനിക്കും അങ്ങനെ വായിച്ചുള്ള പരിചയമല്ല. അപ്പൊ ഞങ്ങൾ ചെന്ന സമയത്ത് അങ്കിൾ ഓൾറെഡി കണ്ടിരുന്നു സിനിമ എടുത്ത് വെച്ച് അതെല്ലാം ഷോർട്ട് എടുത്തതും ഒക്കെ അങ്കിൾ ഓൾറെഡി കണ്ടു. കണ്ടു കഴിഞ്ഞിട്ട് എനിക്ക് മാത്രം സ്പെഷ്യൽ ആയിട്ടൊരു പാൽപ്പായസമൊക്കെ ഉണ്ടാക്കി വെച്ചു ഞാൻ ചെന്ന സമയത്ത്.
ആ.
അപ്പൊ എന്റെ അച്ഛനും അമ്മയ്ക്കും അതൊക്കെ ഭയങ്കര വലിയ വലിയ എക്സ്പീരിയൻസാ.
ആ.
അവരും ഇങ്ങനെ ഭയങ്കര ആരാധനയോടെ നോക്കി കാണുന്ന ആൾക്കാർ. അപ്പം അങ്കിൾ എന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഞാൻ എന്താണോ എഴുതി വെച്ചത് ആ കഥയിലുള്ള അതേ പ്രകാശം പരത്തുന്ന എന്റെ പെൺകുട്ടിയാണ് നീ. അപ്പം
അത് ശരി.
ആഹാ,
ആഹാ, കൊള്ളാലോ.
എനിക്ക് കിട്ടിയതിൽ വെച്ച് വലിയൊരു അവാർഡാണത്.
എന്ത് വേണം ഇനി?